ഹലോ, അസ്സാം വലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മലേഷ്യൻ ഹിജാബുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള മലേഷ്യൻ ഹിജാബ്സ് ഉണ്ട്. എക്സൽ സൈസിലുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഫിഫ്റ്റി ഫോർ സൈസ് അബായ യൂസ് ചെയ്യുന്നവർക്കും ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി എയ്റ്റ്. അപ്പം കുറച്ച് വലിപ്പത്തിൽ വേണമെങ്കിൽ മീഡിയംകാർക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാ കാറ്റഗറിയിലുള്ളവർക്ക് യൂസ് ചെയ്യാം. ഒരുപാട് വലിപ്പമുള്ളവർക്ക് പറ്റില്ല, വേണ്ടവർക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാനിതിൻ്റെ റേറ്റ് മോഡലും ഒക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഇത് നമ്മൾ ലേറ്റസ്റ്റ് വന്നൊരു മോഡലാണ്. ഇത് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടില്ല. ഇതാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സ്റ്റെപ്പായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഒന്ന് രണ്ട് ഇങ്ങനെ തട്ടുകളായിട്ട് കിടക്കുന്നതാണ്. ഫ്രണ്ട് നല്ല മറവ് മറഞ്ഞ് കിടക്കും, നല്ല ഫ്രില്ലുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ വില അറുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ലൊരു ഐറ്റമാണ്, എക്സൽ സൈസാണ്, പ്രീമിയം ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഇപ്പോൾ കളറ് കാണിച്ചു തരാം.
അതെന്തോ സംഗതി ചെറുതാണ്.
നല്ല കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അറുന്നൂറ്റി അറുപത് രൂപയാണ് ഫ്രീ ഡെലിവറി. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
പിന്നെ മറ്റേ ഇട്ടാ പോരെ?
ഒന്ന് പറയാമോ? അപ്പോൾ കറക്റ്റ് കളറ് ഏത് മോഡലാണെന്നുള്ളത് ശ്രദ്ധിച്ച് കേൾക്കുക, പ്രൈസ് കേൾക്കുക, എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ആവശ്യമുള്ളത് പറഞ്ഞാൽ മതിയേ. അടുത്തത് നമ്മളൊരു പ്രിൻ്റഡ് ടൈപ്പാണ്, ജോർജറ്റും ഒരു ക്രേപ്പ് ടൈപ്പിലുള്ള മെറ്റീരിയൽ വരുന്നതാണ്. ഇതൊരു പ്രീമിയം സ്റ്റൈലിലുള്ളതാണ്, എല്ലാം ആ ഒരു കാറ്റഗറിയിലുള്ളതാണ്. കുറച്ചും കൂടി സൈസും മോഡൽ വ്യത്യാസമുണ്ട്. പ്രിൻ്റഡ് ആണ്, സ്റ്റോൺ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. നല്ല നല്ല കളറുകളും നല്ല പ്രിൻറ്റുമാണ്. ഇത് ഒരു എക്സൽ ആണെങ്കിലും കുറച്ചും കൂടി വലിപ്പമുണ്ട് കേട്ടോ. ടു എക്സൽ എന്ന് പറയാനും പറ്റില്ല, എക്സൽ ആണെങ്കിലും കുറച്ചും കൂടി വലിപ്പമുണ്ട്. ഞാൻ വിയർ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. സ്റ്റോറിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വന്നിട്ട് നോക്കി ഇഷ്ടമുള്ളത് ഇട്ട് നോക്കിയെടുക്കാം. അപ്പോൾ ഈ കളേഴ്സ് എല്ലാം ഏകദേശം എല്ലാ പർദ്ദകൾക്കും സ്യൂട്ട് ആവുന്ന തരത്തിലുള്ള കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഇട്ട് നോക്കാം, നല്ല പോലെ സെലക്ട് ചെയ്യാം. അപ്പോൾ ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവർ, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ആയൂർ വന്നിട്ട് അഞ്ചൽ വരിക. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ റോഡിലാണ് നമ്മുടെ ഷോപ്പ്. കൊല്ലത്തുനിന്ന് വന്നാലും അടൂരിൽ നിന്ന് വന്നാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ആയൂർ വന്നതിന് ശേഷമാണ് വരേണ്ടത്. അല്ലാതെ പുനലൂർ വഴി വരുവാണെങ്കിൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലാണ്. ഇത് നല്ല സൈസ് ഉള്ളതാണ് കേട്ടോ, കുറച്ച് വലിപ്പമുണ്ട്, നല്ല രസമാണ്, നല്ല സ്റ്റോണും നല്ല പ്രിൻറ്റും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ജോർജറ്റാണ് വന്നിട്ടുള്ളത്. ഈ ക്യാൻവാസ് ക്യാപ്പ് വരുന്നത് നല്ലൊരു കോട്ടൺ, എന്താ പറയുക, ഒരു ക്രഷ്ഡായിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്.
തൊള്ളായിരത്തി രൂപ.
നല്ല കവറേജ് കിട്ടും കേട്ടോ നിങ്ങൾക്ക്.
ഇതൊരുപാട് പേര് കഴിഞ്ഞ വീഡിയോയിൽ എൻക്വയറി ചെയ്തതും ബുക്കിംഗ് ചെയ്തതുമാണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം എല്ലാ കളറും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി. അടുത്തത് നമുക്ക് ഒരു ക്രേപ്പ് മെറ്റീരിയലാണ്. മോസ് ക്രേപ്പ് മെറ്റീരിയൽ സിംഗിൾ ലെയർ ആയിട്ടുള്ളതാണ്. ഇതൊരുപാട് പേരും ചോദിച്ചതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചപ്പോൾ. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റ് ഒരു സിംഗിൾ ഒരു മോസ് ക്രേപ്പാണ്. ഇതിൻ്റെ കളറുകൾ കാണാം. ഒരുപാട് ടൈപ്പ് ഹിജാബുകളുണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ടൈപ്പുണ്ട്. ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന കൂടാതെ ഒരുപാട് സൈസുണ്ട്, ഒരുപാട് മോഡലുകളുണ്ട്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അടുത്തത് നമ്മളുടെ ഹെവി ജോർജറ്റിൽ എക്സൽ സൈസിലുള്ള അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മലേഷ്യൻ ഹിജാബാണ്. അതിൻ്റെ കളറുകൾ കാണാം. അടുത്തൊരു മോഡൽ എന്ന് പറയുന്നത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ടൈപ്പിലുള്ളതാണ്. ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്തൊരു ലൈറ്റായിട്ടൊരു പ്രിൻറ്റ് വരുന്നുണ്ട്. ഇതിൽ പ്രിൻ്റ് ഇല്ല. ഇതിൻ്റെ സൈഡിലും ഇതുപോലത്തുള്ളൊരു ജോർജറ്റിൽ സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഇതും അങ്ങനെയാണ്. ചെറിയ ഡിഫറൻസ് ഉണ്ട്, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, ഇതും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇത് രണ്ടിലും ചെറിയ ഡിഫറൻസേ ഉള്ളൂ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. സൈസ് അടിയിലിട്ടിരിക്കുന്നതാണ് ഇച്ചിരി കൂടെ വലുത്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കളറ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ മതി. റിബ്ഡ് കോട്ടനാണ് മെറ്റീരിയൽ, റിബ്ഡ് കോട്ടൺ ജേഴ്സി. നല്ല നല്ല കളറുകളാണ് കേട്ടോ. നിങ്ങളിത് വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല കളക്ഷൻസാണ്. ഇത്രയും അധികം മലേഷ്യൻ ഹിജാബുകൾ കേരളത്തിൽ മറ്റെവിടെയും ഇല്ല, എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കി വാങ്ങുക. കാരണം ഞാൻ ഇതിന് സ്പെഷ്യലായിട്ട് ഇത് നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് നോക്കുന്നുണ്ട്, ഒരുപാട് മോഡൽസ്. എനിക്കറിയില്ല എത്ര മോഡൽസാണ് ഇവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ല, അത്ര അധികം മോഡൽസ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഹെവി സ്റ്റൈലായിട്ട് നല്ല ലുക്കിൽ പോകാൻ പറ്റും. ഞാനിപ്പോൾ വിയർ ചെയ്തിരിക്കുന്ന പോലത്തുള്ള ഗൗണും മലേഷ്യൻ ഹിജാബും വിയർ ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓ, ഇതിപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഒരുപാട് പേരുണ്ട്. ഇപ്പം നിങ്ങൾ ഇതിപ്പം നമ്മൾ തായ്ലൻഡിലായാലും മലേഷ്യയിലായാലും ഒക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണല്ലോ ആളുകൾ ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും താല്പര്യം ഈ സാധനത്തിനോട്. ഇങ്ങനെ വെയർ ചെയ്ത് നല്ല സ്റ്റൈൽ ലുക്കിൽ പോകുമ്പോൾ അടിപൊളിയൊരു സ്റ്റൈലാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മളുടെ ബാഗുമൊക്കെ വെയർ ചെയ്ത് നമ്മൾ കറക്റ്റ് ഡ്രസ്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരു മലയാളിയാണെന്ന് തോന്നത്തില്ല. മുഖഭാഗമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നമ്മളെ കണ്ടാൽ എവിടെ ചെന്നാലും തിരിച്ചറിയും. എന്നെ കണ്ടാൽ അറിയും, നിങ്ങളുടെ കാര്യം അറിയാൻ വയ്യ. തനി മലയാളി. എല്ലാവർക്കും ഇഷ്ടമാണ് ഒരു വെസ്റ്റേൺ സ്റ്റൈലിലൊക്കെ ഡ്രസ്സ് ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മലയാളി എന്ന് വെച്ചാൽ മോശമാണല്ലോ കേട്ടോ. ഇനി ആരും ഇല്ല വീഡിയോയിൽ എല്ലാവരും പറയുന്നത് പൊങ്കാലിടാൻ വരരുത്. നമുക്കൊരു വെസ്റ്റേൺ സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു മോഡേൺ ലുക്കിൽ പോകാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, സാധാരണ ചുരിദാറൊക്കെ മാറ്റിയിട്ട് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ എവിടെ കിട്ടും? Rubyz Hijabs മാത്രം. അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കിയിട്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. Thank you. Video full കാണുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പെരുന്നാളിന് പർച്ചേസ് തന്നെ വരാൻ ഒട്ടും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും. Thank you.